ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈസ്റ്റർ ആയിട്ട് നമ്മളിന്ന് അമ്മ വീട്ടിലേക്ക് വന്നേക്കാണ് ഗായ്സ്. അപ്പോൾ നമ്മളിന്ന് എല്ലാവരെയും പരിചയപ്പെടുത്തും. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫാമിലി. ഇതാണ് അമ്മൂമ്മ, അമ്മൂമ്മയുടെ മെയിൻ ആള്. അപ്പൊ ഇതാണ് ബാക്കി പിള്ളേർ സെറ്റ്. ഇതാണ് മേമ, ആ, പിന്നെ ഇതൊരു ചേച്ചി, അനിയൻ. ആ, ഇത് കുറച്ച് എക്സ്ട്രോവേർട്ട് പിള്ളേർ സെറ്റാണ്. അപ്പൊ ഇന്ന് എല്ലാരും ഈസ്റ്ററിന്റെ ഒരു സ്പിരിറ്റിൽ ഇരിക്കുകയാണ്. അപ്പൊ ബാ- ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഏ, ചുമ്മാ ഇങ്ങനെ വർത്താനം കുറ്റം ഇതൊക്കെ പറഞ്ഞിരിക്കുകയാണ് നമ്മള്. അപ്പൊ ഗൈസ്, നമുക്ക് ബാക്കി കാര്യങ്ങള്. നമ്മുടെ ഈസ്റ്ററിന്റെ കുക്കിംഗ് ഒക്കെ ഏകദേശം ആ, ഇങ്ങനെ റെഡി ആയി വരികയാണ്. അപ്പൊ ഇവരിന്ന് ആ, കുറച്ച് മീനും കൂടെ വറക്കണതിന്റെ തിരക്കിലാണ്. അപ്പൊ ഇതെന്താ ചെയ്യണേ നമുക്ക് നോക്കാം. ആ, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? മാം എന്താ ചെയ്യണേ?
ഞങ്ങളിവിടെ
എന്താ ചെയ്യണേ? എന്താ എന്താ സ്പെഷ്യല്?
മീൻ ഫ്രൈ.
മീൻ ഫ്രൈ. അപ്പൊ മേമ എന്താ ഭയങ്കര തിരക്കിലാണല്ലോ, എന്താ ചെയ്യണേ?
ആ, ഇത് മീൻ വറുക്കാനുണ്ട്.
ആ,
ഇത് സാൽമൺ ഫിഷ് ആണ്. ഇതൊന്ന് ഫ്രൈ ചെയ്യണം.
ഓക്കേ ഓക്കേ.
ബാക്കിയെല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് സാൽമൺ ഫിഷ് റെഡി ആയിട്ട് നമുക്കത് എങ്ങനെയുണ്ടെന്നൊക്കെ കാണാം. സ്പെഷ്യലാണ് കേട്ടോ. അപ്പം മേമ ഇവിടെ സാൽമൺ വറക്കാനുള്ള പരിപാടീസാണ്. അപ്പൊ ഏഹ്, ഇതെങ്ങനെയാ ഭയങ്കര. അപ്പൊ മേമ ഈ സാൽമൺ ഫിഷ് ആദ്യമായിട്ടാണോ ചെയ്യണേ?
ആ, ഞാൻ ആദ്യമായിട്ടാണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. നമുക്ക് ഇത്തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, കുക്കിങ്ങിൽ ഭയങ്കര സ്പെഷ്യലിസ്റ്റ് ആണല്ലോ.
അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, അപ്പൊ പിള്ളേര് സെറ്റൊക്കെ ഇവിടെ ക്യാരംസ് കളിയാണ്. ഉണ്ണിക്കുട്ടി. ഓക്കെ, അപ്പൊ പിള്ളേര് സെറ്റൊക്കെ ഇവിടെ ക്യാരംസ് കളിച്ചോണ്ടിരിക്കുകയാണ്. പേപ്പനവിടെ ഫോണിലാണ്. അപ്പൊ ഇവിടെ നമ്മളെ അപ്പൂപ്പൻ കാര്യമായിട്ട് ഇവിടെ ഫോൺ നോക്കണ്ട്. ഇവിടെ ഭയങ്കര കളിയാണ്, ഭയങ്കര കളി. ഓ,
ഓ,
ആരാ ജയിക്കാൻ പോണിതില്?
ഒരു കളി ഉണ്ടായിരുന്നു.
അത് വൈകാണല്ലേ?
അച്ചു,
അടുത്ത ഒന്നൊന്നൂടെ കളിക്കാം. കട്ട് ചെയ്യാ.
അച്ചു ആരാ ജയിക്കാൻ പോണേ? ഗസ്സേ അച്ചു.
I am guessing അച്ഛ.
അപ്പൊ നമുക്ക് നോക്കാം ലാസ്റ്റ് ആരാ ജയിക്കണേന്ന്. ആരോടെ പ്രോ പ്ലെയർ? എപ്പോഴും ജയിക്കണ ആരാ? ഉണ്ണി. നമുക്ക് നോക്കാം ആരാ ജയിക്കണേന്ന് guys.
There is a new player in the game.
പത്തിരി.
വീടോ?
അപ്പം നമ്മളിന്ന് പ്രാർത്ഥനയൊക്കെ എത്തിച്ച് കഴിഞ്ഞു. അപ്പം നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മൾ ഓൾറെഡി ഫുഡൊക്കെ കുക്ക് ചെയ്തതാണ്. അപ്പം ഇന്ന് കുറച്ച് ഇനി ചൂടാക്കണത് അങ്ങനത്തെ കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് കിച്ചണിലോട്ട് പോകാം. അനൊക്കെ ഓൾറെഡി അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പോയിട്ട് ഹെൽപ്പ് ചെയ്യാം. വാ. അപ്പം നമുക്ക് അവർ എന്തൊക്കെ കിച്ചണിൽ ചെയ്യണം നമുക്ക് പോയി നോക്കാം.
അമ്മൂമ്മ, ഭക്ഷണമൊക്കെ റെഡിയായ?
ഭക്ഷണം റെഡിയായി.
റെഡിയായി. അപ്പൊ ഇതെല്ലാം സെർവ് ചെയ്യാൻ സെർവ് ചെയ്തുകൊണ്ടിരിക്കാൻ, നമുക്ക് കഴിക്കാൻ വേണ്ടി എല്ലാം ഏകദേശം റെഡിയായി. പിന്നെ ആ, ഇന്ന് ഇപ്പൊ ഈസ്റ്റർ ആയതുകൊണ്ട് നമുക്ക് നോൺ വെജ് നോൺ വെജ് ഉണ്ട്, കുറേ സ്പെഷ്യൽ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഫുഡൊക്കെ റെഡിയായി, നമ്മൾ കഴിക്കാൻ പോണ്. ഞാൻ പറഞ്ഞ പോലെ കുറേ ഈസ്റ്റർ സ്പെഷ്യൽ കുറേ ഡിഷസ് ഉണ്ട്, ആം, കുറേ ഡിഷസ് ഉണ്ട്. അപ്പം അതൊക്കെ നമുക്ക് കഴിക്കാം. ഇവിടെ എല്ലാവരും ഉണ്ട് ഗൈസ്. അപ്പം ഇത് കഴിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ ഈസ്റ്റർ പരിപാടിയുടെ കഴിയാണ്.